മിക്കവാറും ആളുകൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യാത്തതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് എനിക്കെത്ര ഇൻകം ഉണ്ട് എന്നുള്ളത് ഗവൺമെൻറ്റിന് എങ്ങനെ അറിയാം, അതല്ലെങ്കിൽ ഈ ഒരു വർഷത്തെ എൻ്റെ വരുമാനം ഗവൺമെൻറ്റിന് അറിയില്ലല്ലോ, അപ്പോൾ ഞാൻ എന്തിനാണ് ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നത്, ഇങ്ങനെയാണ് പലരും വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു പാൻ കാർഡുള്ള ആളാണെങ്കിൽ ഇൻകം ടാക്സ് നിങ്ങളെ പല കാര്യങ്ങളും ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഇൻകം ടാക്സ് നിങ്ങളുടേത് ട്രാക്ക് ചെയ്യുന്നുള്ളത് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഈ ഒരു ഇൻകം ടാക്സ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലറിയാം എ ഐ എസ് എന്നുള്ളൊരു ഫോം ഉണ്ട് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ. എ ഐ എസ് അതായത് ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിൽ കഴിഞ്ഞൊരു വർഷം നടന്ന ഇടപാടുകളെല്ലാം ഇതിൽ വരും. ഇപ്പോൾ ഈ ഒരു പാർട്ടിയുടെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെ ഡീറ്റെയിൽസ് ട്രാക്ക് ചെയ്തിട്ടുള്ളത് അവർക്ക് വന്ന ഡിവിഡൻഡ് ട്രാക്ക് ചെയ്തിട്ടുണ്ട്, അവരെ സേവിങ്സ് അക്കൗണ്ടിൽ വന്ന interest track, purchase and sale of security, our share വാങ്ങിയതും വിറ്റതും അതിൻ്റെ ഡീറ്റെയിൽസ്, ഫോറിൻ റെമിറ്റൻസിൻ്റെ ഡീറ്റെയിൽസ് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽസ് ഈ ഒരു ഒരു പാർട്ടിയുടേത് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടേത് ഇതുപോലെ പല കാര്യങ്ങളും ഇൻകം ടാക്സ് ട്രാക്ക് ചെയ്തിട്ടുണ്ടാവും. ഇനി മറ്റൊരു പാർട്ടിയുടെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടിയുടെ ഡീറ്റെയിൽസ് ട്രാക്ക് ചെയ്തിട്ടുള്ളത് അവരെ ഡെപ്പോസിറ്റ്, സേവിങ്സ് ബാങ്കിൽ വന്ന ഡെപ്പ് ഇൻട്രസ്റ്റ്, അതുപോലെ തന്നെ അവർ ഡെപ്പോസിറ്റ് ചെയ്തതിന് വന്ന ഇൻട്രസ്റ്റ്, അതുപോലെ തന്നെ അവർക്ക് കിട്ടിയ ബിസിനസ് റെസിപ്റ്റ്, ഇതൊക്കെയാണ് ഈ ഒരു പാർട്ടിയുടേത് ട്രാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും നിങ്ങളുടേതും ഗവൺമെൻറ് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സ്ഥിരമായിട്ട് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അതിലൊന്നാമത് സാലറി കിട്ടിയ ആളുകൾ, അവർക്ക് ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ വരും. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ബാങ്കിൽ നിന്ന് കിട്ടിയ ഇൻട്രസ്റ്റ്, കമ്മീഷന്, ബ്രോക്കറേജ് ഇതെല്ലാം കിട്ടിയിട്ടുള്ള ആളുകൾ, പ്രൊഫഷണൽ ഫീസ് കിട്ടിയിട്ടുള്ള ആളുകൾ, അത് സിംഗിൾ പേയ്മെൻറ്റ് മുപ്പതിനായിരം, അതുപോലെ തന്നെ ഒരു വർഷത്തിൽ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ ഒരു പാർട്ടിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്ത് ആ പ്രോപ്പർട്ടി വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ വരും. അതായത് എത്ര രൂപക്കാണ് വിറ്റത്. അപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി നമ്മൾ കൊടുക്കുന്നത് മുപ്പത് പത്ത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ തന്നെ ഇൻകം ടാക്സിൽ അത് അറിയാൻ പറ്റും. മുപ്പത് ലക്ഷം ആണത്തിന് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇൻകം ടാക്സിൽ റിപ്പോർട്ട് ഈ എ എസിൽ വരും. ഇനി അൻപത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ അത് ജി ടി അതിന് ടി ഡി എസ് അപ്ലിക്കബിൾ ആയിട്ട് വരും. അപ്പോൾ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ വർഷം ഒരു വാഹനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡീറ്റെയിൽസും ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ട്രേഡിംഗ് നടത്തുന്ന ആളുകളാണെങ്കിൽ ട്രേഡിംഗ് നടത്തുന്നത് എത്ര രൂപക്കാണ് നിങ്ങൾ വാങ്ങിയത്, എത്ര രൂപക്കാണ് നിങ്ങൾ വിറ്റത്, ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഇൻകം ടാക്സിൻ്റെ സൈറ്റിലുണ്ടാവും. ഹജ്ജ് ചെയ്ത ആളുകൾ ഹജ്ജ് കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഫോറിൻ റെമിറ്റൻസ് പുറത്തേക്ക് ഫണ്ട് അയച്ചിട്ടുള്ളത്, അതായത് ഇന്ത്യക്ക് പുറത്തേക്ക് ഫണ്ട് അയച്ചിട്ടുള്ള ആളുകൾ, ഇവരുടെ ഡീറ്റെയിൽസും ഇൻകം ടാക്സിൻ്റെ സൈറ്റിലുണ്ടാവും. അപ്പോൾ ഈ ഒരു പറഞ്ഞ കാറ്റഗറിയിൽ എവിടെയെങ്കിലും നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻകം ടാക്സ് ഫയൽ ചെയ്തിരിക്കണം. ഇനി ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് ഞാൻ കുറച്ച് സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനെപ്പറ്റി ഇതിലേതെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ number nine six triple three eight seven three five zero.